ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ കുറച്ച് എന്താ പറയുക, റോസ് ഗോൾഡിൻ്റെ ഐറ്റംസുകളും അതേപോലെ കുട്ടികളുടെ സിൽവർ ബാംഗിൾസ് ഉണ്ടാവുമല്ലോ, സ്റ്റെയിൻലെസ് സ്റ്റീൽ സിൽവറിൻ്റെതും കുറേ പേര് ആൺകുട്ടികൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന വളകളുണ്ടോ മാലകളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആ കുറച്ച് വളകളുണ്ട്. അതേപോലെ തന്നെ നൈസായിട്ടുള്ള ചെയിനുകളുണ്ട്, അല്ലാതെ കുറച്ചുകൂടി ഹെവി ആയിട്ടുള്ള അങ്ങനത്തെ ചെയിനുകളുണ്ട്. അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള ബാംഗിൾസ് ഉണ്ട്. അതിന് യെല്ലോ ഗോൾഡിൽ വന്നിട്ടുള്ള റേറ്റിൽ വന്നിട്ടുള്ള ബാംഗിൾസുകളൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം കുറച്ച് ബാംഗിൾസാണ് എത്തിയിട്ടുള്ളത്, കൂടുതൽ കളക്ഷൻസ് ഒന്നും എത്തിയിട്ടില്ല, കുറച്ച് ഐറ്റംസ് എത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് എത്തിയിട്ട് കുറച്ച് ദിവസമായി. അതിൽ ഒന്ന് രണ്ട് പീസൊക്കെ സ്റ്റോക്ക് ഔട്ടായും ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഗ്രൂപ്പിൽ ഷെയർ ചെയ്തതോടുകൂടി തന്നെ നമുക്ക് സാധനം പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതെത്തിയൊരു വീഡിയോ എടുക്കാൻ ലേറ്റായി പോയിട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതിൽ ഈ ജ്വല്ലറി ഐറ്റംസ് മാത്രമല്ല, പിന്നെ ഒരു കാര്യം പറയാൻ മറന്നു. നമുക്ക് ഇനി ഈ മാസം ലാസ്റ്റായാലും എല്ലാ മാസവും നമ്മൾ ലാസ്റ്റിൽ ക്ലിയറൻസ് സെയിൽ ചെയ്യാറുണ്ട്. അപ്പോൾ clearance sale next video clearance സെയിലിൻ്റെ വീഡിയോ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ റോസ് ഗോൾഡൻ ഐറ്റംസ് ഉണ്ടാവില്ല, കാരണം റോസ് ഗോൾഡൻ ഐറ്റംസ് നമ്മൾ കുറേ ക്ലിയറൻസ് സെയിൽ ചെയ്തുകൊണ്ട് ഇനി ഇല്ല. ക്ലിയറൻസ് സെയിൽ ചെയ്യുമ്പോൾ അത്യാവശ്യം ഈ ടേബിളും മുഴുവൻ നിറഞ്ഞ് കിടക്കണം. അതിന് മാത്രം എൻ്റെ അടുത്ത് ഇപ്പോൾ മെറ്റീരിയൽസ് ഇല്ല. അപ്പോൾ ഈ കാണുന്നതിന് ഇത് പുതിയ സ്റ്റോക്കാണ്. അപ്പോൾ അത് നിങ്ങൾക്കറിയാമല്ലോ, ഇപ്പോൾ പുതിയ സ്റ്റോക്ക് ക്ലിയറൻസ് സെയിൽ ഇടാന്ന് പറയുമ്പോൾ. അപ്പോൾ ഇനിയുള്ളത് എൻ്റെ അടുത്ത് കുറച്ച് ഗോൾഡ് പ്ലേറ്റഡിൻ്റെ ഐറ്റംസാണ്. അതും കുറച്ചേ ഉള്ളൂ, എന്നാലും അത് കുറച്ചാണെങ്കിലും കുറച്ച് ഐറ്റംസ് അധികം ഉണ്ട്. ഓക്കെ, ചെയിനുകളായിട്ടും അങ്ങനെ കുറച്ച് ഐറ്റംസ് നമ്മൾ കുറച്ച് മുന്നേ ചെയ്തതാണ്, പക്ഷേ അതിൽ ബാലൻസ് വന്നതും അല്ലാത്തതൊക്കെ പാടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കാം. ഫസ്റ്റ് നമുക്ക് കുട്ടികളുടെ ബാംഗിൾസ് കാണിച്ചു തരാം കേട്ടോ. കുട്ടികളുടെ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. ഇതുവരെ ഒരു വാച്ച് ഉണ്ടല്ലോ, ഒരു ക്ലോക്ക് ടൈപ്പ് ഇങ്ങനെയാണ് ഓപ്പണായിട്ട് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ ഇത് രണ്ട് വാച്ചിൻ്റെ ഇതായിട്ട് നിൽക്കുന്നത്. പിന്നെ ഇതൊരു വാച്ചിൻ്റെ ടൈപ്പ്. പിന്നെ ഇവിടെ ഇപ്പുറത്ത് സ്റ്റോൺ വന്നിട്ടുള്ള ടൈപ്പാണ്. പിന്നെ ഇതിങ്ങനെ ഒരു വാച്ച്, കാരണം ഇത് ബ്ലാക്ക് സ്റ്റോണാണ് കേട്ടോ. ഇത് പറഞ്ഞാൽ കുറച്ച് നമുക്ക് മാറ്റ് ഫിനിഷ് അല്ല, ഇതല്ല, ഇത് കുറച്ച് സ്റ്റോണായിട്ട് തന്നെ വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതൊരു ഹാർട്ട്. ഓക്കെ, ഇത് പിന്നെ കുറച്ചുകൂടി വലുപ്പമുണ്ട് തോന്നുന്നു കേട്ടോ. ഞാൻ കാണിച്ചുതരാം എത്ര സൈസ് എന്ന് നിങ്ങൾക്ക് അറിയേണ്ടി വരും. അപ്പോൾ ഇതൊക്കെ ഒരു 5 വയസ്സായ കുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. 4 വയസ്സ് മുതൽ 5 വയസ്സ് കുട്ടികൾക്കൊക്കെ പറ്റും. 7 വയസ്സ് വരെ പറ്റും കേട്ടോ. അതാ 2.5 ഉള്ളിലുള്ളൂ, 2 പോയിൻറ്റ് സംതിങ്. പിന്നെ ഇതാ 2 വരുന്നില്ല കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു സൈസാണ്. അല്ലാത്തതൊക്കെ ചെറിയ കുട്ടികൾക്കുള്ളതാണ് കേട്ടോ. 2 1.5 ആയിരിക്കും, 2 തേച്ചില്ല കണ്ടല്ലോ, 1.5 ഉള്ളിൽ. അപ്പോൾ ഒരു 7 വയസ്സ് 4 വയസ്സ് മുതൽ ഒരു 7 വയസ്സുള്ള കുട്ടികൾക്കൊക്കെ കാരണം അങ്ങനെ ഓപ്പൺ ആണല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഇത് മാത്രം ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുള്ളതാണ്. ഇത് ഈ ഒരു ഭാഗം താത്തി പിടിച്ചിട്ട് ഇതാക്കിയാൽ മതി കേട്ടോ. കണ്ടല്ലോ, ഇതാണ് കുറച്ച് ലോക്കുള്ള ടൈപ്പാണ് കണ്ടല്ലോ, ഇങ്ങനെ ഇത് മാത്രം. അല്ലാത്തതൊക്കെ നമുക്ക് നോർമലി ഇതാ ഇതുപോലെ ഓപ്പൺ ആക്കാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ. കണ്ടല്ലോ. അപ്പോൾ ഇത് ഡെയിലി വെയറാണ്. ഇതും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഇതും ചെറിയൊരു ടൈപ്പ് ഇവിടെ ലോക്ക് ചെയ്യുന്നതാണ്. ഇതാ ഇത്രേ പണിയുള്ളൂ.
കണ്ടല്ലോ, ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ, ഡെയിലി യൂസ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 170 രൂപയാണ് കേട്ടോ. 170. നമ്മൾ ഈ 180 200 രൂപക്കൊക്കെ കൊടുത്തുകൊണ്ടിരുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ്. നമ്മൾ 170 രൂപയാണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാണ് കുട്ടികളുടെ ബാംഗിൾസ്. ഓക്കെ, അപ്പോൾ ഇനി വലിയവരുടെ ബാംഗിൾസ് കാണിച്ചു തരാം. അത് നമുക്ക് റോസ് ഗോൾഡിൽ ഒരു 3 പീസ് 4 പീസെറ്റ് എത്തിയിട്ടുള്ളൂ കേട്ടോ. കണ്ടല്ലോ, ഈ ഒരു ബട്ടർഫ്ലൈ, അതേപോലെ തന്നെ അതാ ഇങ്ങനത്തെ ഒരു മോഡൽ, ഇതാ ഇത്. പിന്നെ ഇതാ സിമ്പിളായിട്ട് കുറേ പേര് ഇത് കൊണ്ടുവരുമോ കൊണ്ടുവരുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതും നമ്മൾ എടുത്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇങ്ങനെ ഒരു സിമ്പിളായിട്ടുള്ള വന്നിട്ടുള്ളത്. ഇത് മാത്രം നമുക്കിവിടെ ഇങ്ങനെ ലോക്കാണ് വന്നിട്ടുള്ളത്, ഇങ്ങനെ ലോക്കാണ് കേട്ടോ. കുറച്ച് ഇതാണ് ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഇതേ ഉണ്ടാവുള്ളൂ, ഇത്രേ ഉള്ളൂ കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഇനി ഇതിൻ്റെ സൈസ് കാണിച്ചു തരാം. ഇതുണ്ടല്ലോ, ഇത് വലിയവർക്കുള്ളതാണ് കേട്ടോ. 2 ഇങ്ങനെ ഓവൽ ഷേപ്പിൽ വന്നുകൊണ്ട് 2.5. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 175 രൂപയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 175 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ഇത് മൂന്നിൻ്റെയും റേറ്റ് 170 രൂപയാണ് കേട്ടോ. 170 രൂപയാണ്. ഡയലി വേറെ ചെയ്യാം. ഓക്കെ, പിന്നെ ഈ ഒരു ഐറ്റം, ഇത് കുറച്ച് ഹെവിയാണ് കേട്ടോ. ഹെവി ആയിട്ടുള്ള ടൈപ്പാണ്. ഇതുണ്ടല്ലോ, 2.5 2. ഇതും ഹെവിയാണ് കേട്ടോ. അതാ ഇങ്ങനെ ഊരുന്ന തന്നെയാണ് കേട്ടോ. കണ്ടല്ലോ, ഇങ്ങനെ സ്റ്റോണൊക്കെ ഉള്ള വന്നിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. 250 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. അതേപോലെ തന്നെ ഇതാ യെല്ലോ ഗോൾഡ് ആൻറ്റി ടെർണിഷാണ്. ഇത് കുറച്ച് വലിയ ടൈപ്പാണ് കേട്ടോ. ഉണ്ടല്ലോ, ഇതാ 2.5. ഇപ്പോൾ 2 6 6 സൈസിലൊക്കെ യൂസ് ആക്കുന്ന ആൾ, 2 8 സൈസ് യൂസ് ആക്കുന്ന കൈ നല്ല വണ്ണമുള്ള ആളുകൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ടൈപ്പാണ് കേട്ടോ. ഇത് കണ്ടല്ലോ, ഒരു വൈറ്റും സിൽവറും ഗോൾഡും പാടെ വന്നതുകൊണ്ടാണ് കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിങ്ങനെ ലോക്കിൽ വന്നിട്ടുള്ള തന്നെയാണ്. ഓക്കെ, കണ്ടല്ലോ, ഇങ്ങനെ ലോക്ക് ടൈപ്പാണ് കേട്ടോ. ഓക്കെ, ഇതും 250 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. ഇത് മൂന്നിൻ്റെ റേറ്റ് 250 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഇത് കണ്ടല്ലോ, ഇതും ആ ഒരു ഇതിൽ വന്നിട്ടുള്ള തന്നെയാണ്. കണ്ടല്ലോ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 170 രൂപയാണ് കേട്ടോ. 170 രൂപയാണ്. സൈസ് അടക്കം ഞാൻ കാണിക്കുന്നുണ്ട്. കണ്ടല്ലോ, വലിയ ആളുകൾക്കേ പറ്റുള്ളൂ കേട്ടോ. അതാ 2 2 ഇതും. അപ്പോൾ 170 രൂപ. ഇനി കുട്ടികളുടെ ബാംഗിൾസ് കണ്ടല്ലോ. പിന്നെ ഇതാ ഈ ഒരു പേൾ ടൈപ്പ് നമ്മൾ ചുറ്റിവളായിട്ട് വരും കേട്ടോ. ഇതിന് 70 രൂപയാണ് കേട്ടോ. 70 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതാ ഇത് 60 രൂപയാണ് കേട്ടോ. ഇങ്ങനെ സിൽവർ കുങ്കുരു കണ്ടല്ലോ, കണ്ടല്ലോ, അത് ഷെല്ലൊക്കെ വന്നിട്ടുള്ളതാണ്. ഓക്കെ, ഇനി കുട്ടികളുടെ ആൺകുട്ടികളുടെ ബാംഗിൾസ് കാണിക്കാം കേട്ടോ. ഇതാണ് പറ്റ ചെറുത് മുതലുള്ളതുണ്ട്. ഇത് വേറെ സൈസ്, ഇത് വേറെ സൈസ്, പറ്റ കുഞ്ഞുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ സൈസ് ഏതാണെന്നുള്ളത് പറയണം കേട്ടോ. കാരണം ഞാനിതാ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുക്കാം കേട്ടോ. ഏതാ വേണ്ട വെച്ചതാ. 1.5 ഇഞ്ചിൽ വരുന്നുണ്ട്, 1.5 ഇഞ്ചിൽ വരുന്നത്. ഓക്കെ, 90 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. അതാ 1.5 ഇഞ്ചിലുള്ളത്. ഏതാ വേണ്ടത് വെച്ചാൽ ഇങ്ങനെ ഞാൻ എടുക്കുമ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുക, അപ്പോഴേ എനിക്ക് മനസ്സിലാവുള്ളൂ നിങ്ങൾ ഉദ്ദേശിച്ചത് ഏതാണ്. ഇത് 1.5 ഇഞ്ചാണ് വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഇതും 1.5 ഇഞ്ചിൽ തന്നെയാണ് കേട്ടോ. 1.5 ഇഞ്ചിൻ്റെ കുറച്ച് ചെറുങ്ങനെ ഒരു വ്യത്യാസമേ ഉള്ളൂ, അധികമൊന്നുമില്ല. പിന്നെ വന്നിട്ടുള്ളത് ഇത് 1.75 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. 1.75 ഇഞ്ച് വരുന്നുണ്ട്. ഇതും 1.75 ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. കണ്ടല്ലോ, ഇതും 1.75 ഇഞ്ച് വരുന്നുണ്ട്. ഇത് 2 ഇഞ്ച് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 90 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി അതേപോലെ തന്നെ ഇതാക്കണ ആൺകുട്ടികൾക്ക് പറ്റിയിട്ടുള്ള പെൺകുട്ടികൾക്കൊക്കെ യൂസ് ചെയ്യുന്ന നൈസായിട്ടുള്ള ചെയിനാണ് കേട്ടോ. സിൽവറിൻ്റെ നൈസായിട്ടുള്ള ചെയിനാണ്, സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെയാണ് കേട്ടോ. ചെറിയ നൈസായിട്ടുള്ള സ്റ്റീലാണ്. ഓക്കെ, ഇതിന് 30 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. 30 രൂപയാണ് കേട്ടോ. എത്ര പീസ് എടുക്കുകയാണെങ്കിലും ആ റേറ്റ് തന്നെ ആയിരിക്കും. 30 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു സിൽവർ, ഇതും സ്റ്റെയിൻലെസ് സ്റ്റീലാണ് കേട്ടോ. സിൽവറായിട്ട് വന്നിട്ടുള്ളതാണ്, ഇങ്ങനത്തെ ഇത് വന്നിട്ടുള്ളതാണ്. 80 രൂപയാണ് കേട്ടോ. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അതിൻ്റെ തന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ ഗോൾഡും ആൻറ്റി ടെർണിഷ് തന്നെയാണിത്. ഗോൾഡും സിൽവറും പാടെ മിക്സ് ആക്കിയിട്ടുള്ളതാണ്. 120 രൂപയാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ്. 120 രൂപയാണ്. ഇതൊക്കെ ആൺകുട്ടികൾ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പെൺകുട്ടികൾക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യുക. ഇതൊരു തണ്ട് പോലെ, നമ്മൾ ഉർവശി തണ്ട് പോലെ, ഇതും ഗോൾഡും സിൽവറും വന്നിട്ടുള്ളത് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ ഒരു ആറുപിടിയിൽ വന്നിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റും 120 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇനി കാണിക്കാനുള്ളത് നമ്മൾ റൊട്ടേറ്റിംഗ് വന്നിട്ടുള്ള ഇതാണ് കേട്ടോ. റോസ് ഗോൾഡിൻ്റെതാണ് ഉണ്ടല്ലോ, റൊട്ടേറ്റിങ്ങിൽ വന്നിട്ടുള്ളതാണ്. 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. നമ്മളിത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അന്ന് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി. നമ്മൾ കുറേ പ്രാവശ്യം നമ്മൾ എടുത്തിട്ടുള്ളതാണ്. പക്ഷേ നമ്മൾ കൂടുതൽ പീസ് എടുക്കാൻ നമുക്ക് സ്റ്റോക്ക് കിട്ടാറില്ല. ഒന്നോ രണ്ടോ പീസൊക്കെ നമുക്കും കിട്ടാറുള്ളൂ കേട്ടോ. അപ്പോൾ തന്നെ അത് സ്റ്റോക്ക് ഔട്ട് ആവാറുണ്ട്. ഇത് 200 രൂപയാണ് ഇതിൻ്റെ റേറ്റ് കേട്ടോ. ഓക്കെ, പിന്നെ വന്നിട്ടുള്ളത് 140 രൂപയാണ് കേട്ടോ. സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, 140 രൂപയാണ് കേട്ടോ. കവർന്ന് എടുത്തിട്ട് കാണിക്കുന്നില്ല. 140 രൂപയാണ് ഇതിൻ്റെ റേറ്റ് ഉണ്ടല്ലോ. ഇതൊരു യെല്ലോ ഗോൾഡിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. 160 രൂപയാണ്. 160 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്.
ഇത് ഒറ്റ സ്റ്റാറാണ് കേട്ടോ. അത് മൂവ് ചെയ്യുന്ന സ്റ്റാറാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോവും. സിമ്പിളായിട്ടുള്ള ഇതിൽ വന്നിട്ടുള്ളതാണ്. 150 രൂപയാണ് കേട്ടോ അതിൻ്റെ റേറ്റ്. 150 രൂപയാണ്. ഇത് പിന്നെ വന്നിട്ടുള്ളത് 75 രൂപയുടെ ഒരു ഇതാണ് കേട്ടോ. ബോള വന്നിട്ടുള്ള ഒരു മാലയാണ്. പിന്നെ ഇതാ ഇത് രണ്ടും 200 രൂപയുടേതാണ് കേട്ടോ. ഇത് ഒറ്റ ലെയറാണ്, ഇങ്ങനെ ഹാങ്ങിങ് അങ്ങനെ വന്നിട്ടുള്ളത്. ഇത് ഡബിൾ ലെയറാണ് കേട്ടോ. ഇതിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുക്കാം. ഡബിൾ ലെയറാണ് ഇത് വന്നിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെ രണ്ട് ഹാങ്ങിങ് കൊടുത്തിട്ട് ഇതിലേതെങ്കിലും ആർക്കെങ്കിലുമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. ഓരോ പീസേ ഉള്ളൂ, ഞാൻ പറഞ്ഞല്ലോ ഓരോ പീസേ ഉള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ നെക്സ്റ്റ് നമുക്ക് ക്ലിയറൻസിൻ്റെ വീഡിയോ വരുന്നുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ ഈ ഒരു ഐറ്റംസ് ഉണ്ടായില്ല, ഗോൾഡ് പ്ലേറ്റഡ് ഐറ്റംസ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്നത്തെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടപ്പെടുമെന്ന് ലൈക്ക് അടിക്കുക കേട്ടോ. Thank you.